അതെ, നമുക്കിപ്പോൾ കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ചോദിക്കുന്നത് മദർ പ്ലാന്റ്സ് ഇടുന്നില്ലേ, പുതിയ വീഡിയോസ് മദർ പ്ലാന്റിൻ്റെ ഒന്നും കാണുന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് കുറച്ച് മദർ പ്ലാന്റ്സ് കാണിച്ചാലോ ഒന്ന്?
ഓക്കെ, അങ്ങനെയുള്ളവർക്കായിട്ടാണ് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി മദർ പ്ലാന്റ്സുകളായിട്ടാണ് വന്നിരിക്കുന്നത്. എല്ലാവരും 3 to 4 years old പ്ലാന്റുകളാണ്. അപ്പം ഇത്രയും കളക്ഷൻസ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഓരോന്നോരോന്നായിട്ട് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ?
സോ നമുക്ക് ആദ്യത്തെ തന്നെ ഈ ഒരു റെഡ് സിംഗിൾ പെറ്റൽ കാണിക്കാം അല്ലേ?
അതെ, നല്ല വലിയ പെറ്റൽസ് വരുന്ന single petal dark red colour വരുന്ന വെറൈറ്റി ആണത്.
പിന്നെ ഈ വെറൈറ്റിയോ?
അത് നമുക്ക് ഡബിൾ ഷെയ്ഡാണ് വരുന്നത്, ഡബിൾ പെറ്റലാണ് വരുന്നത്. ഡബിൾ ഷെയ്ഡും ഉണ്ട്. അതിലൊരു റെഡും വൈറ്റും പോർഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു കളർ വെറൈറ്റി ആണ് അത്.
പിന്നെ റെഡ് മൾട്ടി പെറ്റൽ നല്ല അടിപൊളി ഒരു പ്ലാന്റ് വരുന്നുണ്ട്.
അതെ അതെ, ഇത് പിന്നെ റെഡും ബ്ലാക്കും ഉള്ള കോമ്പിനേഷൻ വരുന്ന വെറൈറ്റി ആണ്.
പിന്നെ നമുക്ക് ഒരു അതെ, പിന്നെ ഈ ഒരു പൂവ് എങ്ങനെയാ വരുന്നത്, അതിനെ പറ്റി ഒന്ന് പറയാമോ?
ഇത് നല്ല ബിഗ് ഫ്ലവേഴ്സ് വരുന്ന അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആണ്. ഇതൊരു മജന്തയും വൈറ്റ് ലൈറ്റ് ക്രീം ടൈപ്പ് ആണ് ഇതിന്റെ സൈഡിലോട്ട് വരുമ്പോൾ കാണാൻ പറ്റുന്നത് കേട്ടോ.
പിന്നെ നമുക്കൊരു സ്പ്രേ വെറൈറ്റി വന്നിട്ടുണ്ട്. ഒരു പിങ്കും മജന്തയും കൂടി വരുന്ന ഒരു സ്പ്രേ വെറൈറ്റി ആണ്.
അതെ, ഇത് നല്ല സ്പ്രേ വെറൈറ്റി ഒക്കെ നല്ല ഡിമാൻഡഡ് ആയിട്ടുള്ള വെറൈറ്റീസ് ആണ്. അതൊക്കെയാണ് നിങ്ങൾക്ക് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി മദർ പ്ലാന്റ്സിൽ കൊണ്ടുവന്നിരിക്കുന്നത്.
പിന്നെ യെല്ലോ കളർ ചേഞ്ചിങ് വരുന്നുണ്ടല്ലേ?
ഇത് നല്ല ഡാർക്ക് യെല്ലോ ആണ് വരുന്നത്. ഇത് കണ്ടോ, ഇത് നല്ല മിനിയേച്ചർ ടൈപ്പ് യെല്ലോ വെറൈറ്റി ആണ്. രണ്ട് യെല്ലോ ഷെയ്ഡ്സ് കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ ഇത് ബുക്ക് ചെയ്യാനായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഒന്ന് പെട്ടെന്ന് മെസ്സേജ് അയച്ചോളൂ.
മെസ്സേജ് ചെയ്താൽ മതി.
ഇതിന്റെ സിംഗിൾ ഫോട്ടോസും പ്രൈസ് എന്ന് പറയുമ്പോൾ ഇതിന്റെ ഏറ്റവും ബഡ്ജറ്റ് റേറ്റിലാണ് നമ്മൾ പ്രൈസ് ഇട്ടിരിക്കുന്നത്.
അതെ,
ഇപ്പോൾ ഒരു 2000-ഓ 3000-ഓ ഒന്നും അല്ല, അതിന്റെ ഹാഫോ അല്ല, അതിലും കുറവിലാണ് കേട്ടോ നമ്മൾ ഇട്ടിരിക്കുന്നത്.
അപ്പം വേഗം തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്തോളൂ.